നമസ്കാരം. കയ്യിൽ ലൈസൻസ് ഇല്ല, ടൂ വീലർ ഓടിക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെയുള്ളവർക്ക് പറ്റിയ ഒരു സ്കൂട്ടറിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതും വിലക്കുറവിൽ നല്ലൊരു ഇലക്ട്രിക് സ്കൂട്ടർ. ഗ്രീവ്സ് കോട്ടൺ ലിമിറ്റഡിന്റെ ഇ മൊബിലിറ്റി വിഭാഗമായ Greaves Electric Mobility Private Limited Ampere scooter ശ്രേണിയുടെ വില വെട്ടിക്കുറച്ചിരിക്കുകയാണ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ആംപിയർ ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ വിലയിൽ കാര്യമായ വില പരിഷ്കരണം പ്രഖ്യാപിച്ചത് അമ്പരപ്പോടെയാണ് എതിരാളികളായ ഓലയും ഏഥറുമെല്ലാം കാണുന്നത്. കമ്പനിയുടെ നിരയിൽ നിന്നും ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന സ്കൂട്ടറായ മാഗ്നസ് എൽ ടി വേരിയന്റിന് മുൻപുണ്ടായിരുന്ന തൊണ്ണൂറ്റി മൂവായിരം രൂപയിൽ നിന്നും ഒൻപതിനായിരം രൂപ വെട്ടിക്കുറച്ച എൺപത്തിനാലായിരത്തി തൊള്ളായിരം രൂപയാക്കി മാറ്റി. ആ, അതായിരുന്നു പുതിയൊരു പുതുക്കിയ ഷോറൂം വില. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു വാഹനമാണിത്. റിമൂവബിൾ ബാറ്ററി പാക്ക്, ഒന്നിലധികം റൈഡ് മോഡുകൾ, വലിയ സീറ്റ്, പ്രീമിയം മെറ്റാലിക് നിറങ്ങൾ എന്നിവയുള്ള മാഗ്നസ് താങ്ങാനാകുന്ന വിലയിൽ സ്വന്തമാക്കാനാകുന്ന മോഡേൺ ഇലക്ട്രിക് സ്കൂട്ടറുകളിൽ ഒന്ന് തന്നെയാണ്. ഇതിന് എൺപത് കിലോമീറ്ററാണ് റേഞ്ച് കമ്പനി അവകാശപ്പെടുന്നത്. ഇതോടൊപ്പം തന്നെ Magnus E X top end വേരിയന്റിനും വില കുറച്ചിട്ടുണ്ട്. മുൻപുണ്ടായിരുന്ന ഒരു ലക്ഷത്തി നാലായിരത്തി തൊള്ളായിരം രൂപയിൽ നിന്നും പതിനായിരം രൂപയാണ് ഈ ഒരു ഇ വിക്ക് കുറച്ചിരിക്കുന്നത്. അതായത് പതിനായിരം രൂപയോളം ലാഭിക്കാനാകുമെന്ന് സാരം. നൂറിലധികം കിലോമീറ്റർ സർട്ടിഫൈഡ് റേഞ്ച് വാഗ്ദാനം ചെയ്യുന്ന ഇലക്ട്രിക് സ്കൂട്ടർ ഇപ്പോൾ കൂടുതൽ വാല്യൂ ഫോർ മണിയായാണ് ആ, വാങ്ങാൻ സാധിക്കുന്നത്. എന്തായാലും പുതിയ തീരുമാനം ആംപിയർ ബ്രാൻഡിന് ഗുണകരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആംപിയറിന്റെ എൻട്രി ലെവൽ ഇലക്ട്രിക് സ്കൂട്ടറായ റിയോ എലൈ പ്ലസിനും കമ്പനി വില കുറച്ചിട്ടുണ്ട്. മുൻപ് അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ വിലയുണ്ടായിരുന്ന മോഡലിന് ഇപ്പോൾ ആ, പുതിയ വിലയിൽ എ- പുതിയ എക്സ്ഷോറൂം വിലയായ അമ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. ഇതിലും പതിനായിരം രൂപയോളമാണ് വിലക്കുറവ് ഉണ്ടായിരിക്കുന്നത്. റിമൂവബിൾ ലിഥിയം അയൺ ബാറ്ററി പാക്കോട് കൂടിയാണ് ആ, ഈ ഒരു ഇ വി വരുന്നത്. ഇതിന് ഒറ്റ ചാർജിൽ എഴുപത് കിലോമീറ്റർ സർട്ടിഫൈഡ് റേഞ്ചാണ് കമ്പനി അവകാശപ്പെടുന്നത്. എല്ലാത്തരം ഉപയോഗങ്ങൾക്കും അനുയോജ്യമായ വാഹനം ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് അനുയോജ്യമാക്കിയാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. പോരാത്തതിന് ലോ സ്പീഡ് ഇലക്ട്രിക് സ്കൂട്ടർ വിഭാഗത്തിൽ വരുന്നതിനാൽ തന്നെ ആംപിയർ റിയോ എലൈ പ്ലസ് ഉപയോഗിക്കാൻ ലൈസൻസോ രജിസ്ട്രേഷനോ ഒന്നും തന്നെ ആവശ്യമില്ല. ഉപയോഗിക്കാൻ എളുപ്പമുള്ളതും എന്നാൽ ആ, ഉറപ്പുള്ളതുമായ ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ് ഇത്. ഈ ഒരു മൂന്ന് മോഡലുകൾക്കും പുറമെ ആംപിയർ അടുത്തിടെ പുതിയ നെക്സസ് ഇലക്ട്രിക് സ്കൂട്ടറും പുറത്തിറക്കിയിരുന്നു. പൂർണ്ണമായും ഇന്ത്യയിൽ രൂപകൽപ്പന ചെയ്ത, വികസിപ്പിച്ച് നിർമ്മിച്ച ഇ വിയാണ് ഇതെന്നും Greaves Electric Mobility Private Limited പറയുന്നുണ്ട്. ഇ എക്സ്, എസ് ടി എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളിൽ വിപണിയിലെത്തുന്ന മോഡലിന് യഥാക്രമം ഒരു ലക്ഷത്തി പതിനായിരം രൂപ, ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ എന്നിങ്ങനെയാണ് എക്സ് ഷോറൂം വിലയായി വരുന്നത്. പ്രാരംഭ ഓഫർ അവസാനിക്കുമ്പോൾ ഈ വിലകൾ പതിനായിരം രൂപയോളം വർദ്ധിക്കുമെന്നും ആംപിയർ വ്യക്തമാക്കിയിട്ടുണ്ട്. ബുക്കിംഗ് ഇതിനോടകം ആരംഭിച്ച നെക്സസ് ഇലക്ട്രിക് സ്കൂട്ടറിനായുള്ള ഡെലിവറി ആ, മെയ് രണ്ടാം പകുതിയോടെ തുടങ്ങുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരു മിഡ് മൗണ്ടഡ് പെർമനന്റ് മാഗ്നറ്റ് മോട്ടോറുമായി ജോഡിയാക്കിയ മൂന്ന് kilo watt hour L V L F P battery പാക്കാണ് ആംപിയർ നെക്സസിൽ പ്രവർത്തിക്കുന്നത്. പരമാവധി നാല് കിലോ വാട്ട് പവർ വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള നെക്സസിന് തൊണ്ണൂറ്റിമൂന്ന് കിലോമീറ്റർ വേഗതയാണ് പരമാവധി കൈവരിക്കാനാകുന്നത്. റൈഡറിന്റെ ആവശ്യത്തിനനുസരിച്ച് റേഞ്ചും പെർഫോമൻസും മാറ്റാൻ സാധിക്കുന്ന eco, city, power, limb home എന്നിങ്ങനെ നാല് റൈഡ് മോഡുകളും ഇ വിയിലുണ്ട്. കൂടാതെ ഹൈജീൻ റിവേഴ്സ് മോഡും വാഹനത്തിന്റെ പ്രത്യേകതയാണ്. പുതിയ ഫാമിലി പെർഫോമൻസ് ഇലക്ട്രിക് സ്കൂട്ടറിന് സിംഗിൾ ചാർജിൽ നൂറ്റി മുപ്പത്തി ആറ് കിലോമീറ്റർ വരെ സർട്ടിഫൈഡ് റേഞ്ച് നൽകുമെന്നാണ് ബ്രാൻഡ് പറയുന്നത്. ചാർജ് ചെയ്യാനുള്ള സമയം മൂന്ന് മണിക്കൂറും മുപ്പത് മിനിറ്റുമാണ്. എന്നാൽ ഒരു ഫാസ്റ്റ് ചാർജർ ഓപ്ഷനായി ലഭ്യമാകും. ഇന്ത്യൻ വിപണിയിൽ ഏഥർ റിസ്റ്റയുമായാണ് പ്രധാന മത്സരമെങ്കിലും ഒന്നാം സ്ഥാനക്കാരായ ഓലയുടെ ഇ വികളുമായിട്ടായിരിക്കും ആംപിയറിന് മത്സരിക്കേണ്ടി വരിക.